ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ശ്രീനാരായണ ഹാളിൻ്റെ പിന്നെ പുറകുവശമാണ് ഈ കിടക്കുന്ന, ഈ കാണുന്നതൊക്കെ. മാസങ്ങളായി ഇതിങ്ങനെ തന്നെ തുടരുന്ന. ഞങ്ങൾ സ്ത്രീകൾ 100-200 പേര് ഇവിടെ ക്ലാസ് എടുക്കാനും ക്ലാസ്സിനും പ്രോജക്റ്റ് മീറ്റിങ്ങിനൊക്കെ വരുമ്പം ഇതേ അവസ്ഥയാണ്. ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ ഒന്നിനും ഒരു സൗകര്യമില്ല, ഒരു കൈ കഴുകാനോ ഒരു വെള്ളം ഒത്തിനും ഒരു സൗകര്യം ഇല്ലാത്തൊരവസ്ഥയിലാണ്. ഈ അവസ്ഥയിലാണ് ഇതിൻ്റെ അടുത്താണ് ഞങ്ങളിങ്ങനെ ക്ലാസ്സിനിരിക്കേണ്ടത്. രാവിലെ മുതൽ 10 മണി മുതൽ 5 മണി വരെ ഞങ്ങൾ ഈ അവസ്ഥയിൽ ഇതിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്, ക്ലാസ്സിനിരിക്കുന്നത്. ഈ അവസ്ഥ ഞാൻ കഴിഞ്ഞ മാസം തന്നെ ഞാൻ വിളിച്ച് ഒരു പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചെയ്യാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഇന്ന് ഞങ്ങൾ ഇത് മീറ്റിങ്ങിന് വരുമ്പോൾ ഈ വശത്തോട്ടൊന്ന് കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഈ ഇതുള്ളത്. ഈ ഇതിൻ്റെ അടുത്തിരുന്നിട്ടാണ് ഞങ്ങൾ ഈ ക്ലാസ് കൂടുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ അധികൃതരോടൊക്കെ പറഞ്ഞിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല.
നിങ്ങളുടെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
ആ, ഓക്കെ സാർ.
അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയായിരുന്നേ.
അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാല് ഞാൻ അംഗൻവാടി വർക്കറാണ്.
ആ,
അപ്പൊ ഞങ്ങൾ എല്ലാ മാസവും നമുക്ക് പിന്നെ പ്രൊജക്ട് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് മാസം ഒന്നുണ്ട്. അപ്പം
ICDSന്റെ പ്രൊജക്ട് മീറ്റിംഗ്. ആ, ഓക്കെ. ഏത് അംഗൻവാടിയിലാണ് നിങ്ങൾ?
ഈ ഹാളിൽ ഞാൻ പൊടിക്കട അംഗൻവാടി, പൊടിക്കട ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി പൊടിക്കട അംഗൻവാടിയിലാണ്.
Okay okay okay. ആ
അപ്പൊ നമ്മള് എല്ലാ മാസവും അപ്പം 5-8 മാസത്തോളമായി അവിടെ ടോയ്ലറ്റിൽ വെള്ളമോ ഇതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ വൃത്തിയില്ലാണ്ട് കിടക്കുന്നു.
ആ ആ
അപ്പൊ അതിന് ഞാൻ സെപ്റ്റംബറിൽ നമ്മുടെ മീറ്റിങ്ങിന് ഇതേ അവസ്ഥയായിട്ട് ഞാൻ അതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഈ ഹെൽത്ത് സാനിറ്റേഷൻ ഓഫീസർക്ക് ഇട്ട് കൊടുത്തു.
ആ
ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഈ അവസ്ഥയിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്, അപ്പൊ ഇതിനൊരു പരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തപ്പം ആ സാർ എനിക്കൊരു മെസ്സേജ് അയച്ചു, ഇന്ന് അതിന്റെ എസ്റ്റിമേറ്റ് ആയിട്ടുണ്ട്, അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ അതിന്റെ പണിയെടുക്കും എന്നും പറഞ്ഞിട്ട് ഇട്ട് തന്നു.
ഉം,
ഞാൻ പറഞ്ഞു ഓക്കെ സാർ, ഇത്ര മാത്രം ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞു. അടുത്ത ഒക്ടോബർ 18-ന് നമ്മൾ മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആ ഹാളിന്റെ ഈ ജനലിന്റെ ഒക്കെ അടുത്താണ് നമ്മൾ 122 ടീച്ചർമാരുണ്ട്.
ഉം.
അപ്പൊ ആ ഹാളിന്റെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന അവിടെ ഒരു ഫാനിട്ടാല് പിന്നെ ഇങ്ങോട്ടാണ് സ്മെല്ല് വരുന്നത്. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് ഈ വീഡിയോ
ആ, ഓക്കെ.
എടുത്ത് ഈ പറഞ്ഞ തന്നെ ഹെൽത്ത് സാനിറ്റേഷൻ ഓഫീസർക്ക് ഇട്ട് കൊടുത്തു, എന്റെ വാർഡ് കൗൺസിലർക്ക് ഇട്ട് കൊടുത്തു.
ആ,
ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അത് വിട്ടു. ഞങ്ങൾ അന്നേരം അയാൾ പറഞ്ഞത് മെയിൻ്റനൻസിന് വെച്ചു, അതുകൊണ്ടാണ് അങ്ങനെ ഇത് ബാക്കി പണിയെടുക്കുക എന്താ പറഞ്ഞാൽ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ ആ കാര്യം വിട്ടു. പക്ഷെ വൈകുന്നേരം എനിക്ക് സൂപ്പർവൈസർ മെസ്സേജ് അയച്ചു, ചെയർപേഴ്സൺ പറഞ്ഞു പിന്നെ വിശദീകരണം കൊടുക്കണം, വീഡിയോ എടുത്തരുന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വിശദീകരണം തരില്ല, കാരണം എനിക്ക് വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ അതെ.
ആ ഇത് ഞാൻ വീഡിയോ എടുത്തത്. ആരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അല്ല ഒരു സോഷ്യൽ മീഡിയയിലോ ഞാൻ എവിടെ ഇട്ടിട്ടില്ല.
ഉം,
പക്ഷെ ഞാൻ വിശദീകരണം തരില്ല. അങ്ങനെ വിശദീകരണം വേണമെങ്കിൽ ചെയർപേഴ്സൺ നേരിട്ട് എന്നോടാണ് ചോദിക്കേണ്ടത്, സൂപ്പർവൈസറോടല്ല എന്ന് പറഞ്ഞ് ആ കാര്യം ഇട്ട കേസാണ്.
ഉം,
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സൂപ്പർവൈസർ പറയും ഒന്ന് വിശദീകരണം എന്താ, ഒന്ന് വിശദീകരണം. പക്ഷെ ഞാൻ പറഞ്ഞു സാറ് ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ നവംബർ 8-ാം തീയതി ഓഫീസും സൂപ്പർവൈസറും കൂടി എന്റെ അംഗൻവാടിയിൽ വരുന്നു. എന്നിട്ട് എന്നോട് ഓഫീസർ പറയുന്നു, ഇനി എങ്ങനെയെങ്കിലും എന്തെങ്കിലും നീ എനിക്കൊന്ന് എഴുതിത്താ, ഞാൻ അവിടെ കൊണ്ട് കൊടുക്കട്ടെ. അവര് പറഞ്ഞത് മെമ്മോ കൊടുക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉം.
മെമ്മോ കൊടുത്തിട്ട് അതിന്റെ മറുപടി വിശദീകരണം കൊടുക്കണം എന്നാ പറഞ്ഞേക്കുന്നത്. എനിക്ക് മെമ്മോ ഒന്നും ഞാൻ തരുന്നില്ല, പക്ഷെ നീ എനിക്കെന്ത്. അപ്പൊ ഞാൻ അതിനൊരു ചെറിയൊരു ഇത് എന്താ കാരണം, ഞാൻ പിന്നെ അതിന് മുമ്പത്തെ മാസം ഞാൻ ഇയാൾക്ക് അയച്ചു കൊടുത്താണ്, അപ്പൊ പെട്ടെന്ന് പണിയെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്, അപ്പൊ ഇപ്പോഴും ഇങ്ങനെ കണ്ടതുകൊണ്ട് ഞാൻ അത് അയച്ചതാണ് എന്നും പറഞ്ഞിട്ട് ഞാൻ എഴുതി കൊടുത്തു. അപ്പൊ അത് അവർക്ക് പറ്റില്ല പോലും. അങ്ങനെ അത് ഞാൻ ക്ഷമ പറഞ്ഞിട്ട് ഞാൻ തെറ്റിപ്പോയി എന്നും പറഞ്ഞ് ക്ഷമ പറഞ്ഞിട്ട് ഞാൻ അയക്കണമെന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ഉം,
അപ്പൊ ഇന്നലെ 2 മണിക്ക് എന്നെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. എന്നെ ഓഫീസിൽ വിളിപ്പിക്കുമ്പോൾ ഞങ്ങൾ 4 ടീച്ചർമാർ വേറെ അവിടെ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഇവരിപ്പോ ഹാളിന് വേണ്ടിയിട്ട് പിന്നെ മുനിസിപ്പാലിറ്റി പോയി, അപ്പൊ അവര് സമ്മതിച്ചില്ല, ഈ വിശദീകരണം പോരാ, വേറെ ഒരു വിശദീകരണം ശരിക്കും തെറ്റിപ്പോയി. ഞാൻ പറഞ്ഞു തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതി തരില്ല.
ഉം,
പിന്നെ ഞാൻ ഓഫീസർക്ക് ഞാൻ തരാം, സാറ് അതിനു മുമ്പ് പറഞ്ഞിരുന്നു പോലും, ഓള് ഇങ്ങനെ ചോദിച്ചിട്ട് പിന്നെ കാല് പിടിച്ചിട്ടാ തന്നെ, അതുകൊണ്ട് ടോയ്ലറ്റിലോട്ട് അങ്ങോട്ടൊന്നും പോകല്ലെന്ന് സാർ. പക്ഷെ അത് നമ്മളാരും കേട്ടില്ല, സാറ് പറഞ്ഞു എന്നാണ് ഇപ്പൊ പറയുന്നത്.
ഉം.
അതെന്തെങ്കിലും ആട്ടെ, അത് വേറെ വശം. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു ഓഫീസർക്ക് ഞാനൊരു വിശദീകരണം തരാം എന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്ത് അത് അവിടെ നിന്ന് തന്നെ എന്റെ മുമ്പിൽ തന്നെ ഈ ചെയർപേഴ്സണ് ഫോട്ടോ വാട്സപ്പിൽ ഇട്ട് കൊടുക്കുന്നു എന്റെ വിശദീകരണത്തിന്റെ.
ആ.
അപ്പൊ അവര് മറുപടി അയച്ചു, പിന്നെ ഇത് പോരാ, ടീച്ചറോട് ഇവിടെ വന്നിട്ട് പിന്നെ ഒരു ചന്ദ്രാംഗുലം മാഷുണ്ട്, ക്ഷേമകാര്യ കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അവയാടെ ഈ ടീച്ചറിനോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ CDPയോട് പറഞ്ഞു, സാറേ ഇത്രയും ഞാൻ ചെയ്തത് സാറിനെ ഓർത്തിട്ടാണ്, കാരണം സാറിനൊരു കുറ്റം വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷെ ഇനി എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ഈ 4 ടീച്ചർമാര് പോയപ്പം അത് ഇവരെന്നോട് പറഞ്ഞില്ല, കാരണം ഞാൻ എന്തെങ്കിലും കരിങ്കൈ ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരെന്നോട് പറഞ്ഞിട്ടില്ല.
ഉം,
അവിടെ ചെന്നപ്പോഴാണ് ആ ടീച്ചർ ഈ 4 ടീച്ചർമാരുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, അവിടെ തറവാട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി മീറ്റിംഗ് വെക്കട്ടെ എന്ന്. അവിടെ തറവാട്ടിൽ കൊണ്ട് മീറ്റിംഗ് വെക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അവൾ ഊമ്പോ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം, ഉം,
അല്ല ഞാൻ ഊമ്പിക്കൂന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഇത് കേട്ടപ്പോ ഈ ടീച്ചർമാർക്കും അവിടെ നിന്ന കൗൺസിലറായ സ്ത്രീകളുണ്ടായിരുന്നു, അവർക്ക് ഭയങ്കര വിഷമായി. അവർ രാത്രിക്ക് എന്നെ വിളിച്ചു പറയുന്നു, ടീച്ചറെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കര, പിന്നെ നിന്നോട് പറയാൻ ഞങ്ങൾക്ക് പേടിയാ, കാരണം ആ ഒരു അപമാനിക്കൽ അത് നിനക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ നീ എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയാതിരുന്നേ. ഇപ്പൊ നവീൻ ബാബുവിന്റെ അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ടാ പറയാതിരുന്നു. അപ്പൊ ഞാൻ ചെയ്തു, ഈ ഒക്ടോബർ 18-ന് എടുത്ത വീഡിയോ ഇന്ന് വരെ ഞാൻ ഒരു സോഷ്യൽ മീഡിയയിലോ എന്റെ ഒരു ഫ്രണ്ട്സിനോ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല.
അതെ.
അപ്പൊ പിന്നെ ഇന്നലെ രാത്രിക്ക് ഞാൻ വിചാരിച്ചു, എങ്കിൽ പിന്നെ ഞാൻ ഷെയർ ചെയ്തതിന് ശേഷം ഇവര് എന്നെ ശിക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതിനുശേഷം എന്തെങ്കിലും വിളികൾ വന്നിട്ടുണ്ടോ?
എന്തോ
ഇതിന് ശേഷം ആരെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടോ വീഡിയോ ഇട്ടതിന് ശേഷം, സോഷ്യൽ മീഡിയയിൽ ഇട്ടതിന്?
വീട് മുനിസിപ്പാലിറ്റിക്കാരും വിളിച്ചിട്ടില്ല വേറെ. അങ്ങനെയുണ്ട്. പിന്നെ പുറത്തുനിന്ന് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് സപ്പോർട്ടാണ് സപ്പോർട്ടാണ് പേടിക്കണ്ട അങ്ങനെ പറഞ്ഞതല്ലാതെ വേറെ മുനിസിപ്പാലിറ്റി ഞാൻ തെറ്റ് ചെയ്ത് ഞാൻ എന്റെ ഓഫീസറോടും മറ്റുള്ള എല്ലാവരോടും പൊതുസമൂഹത്തോടും പറഞ്ഞ ഒറ്റൊരു കാര്യമുള്ളൂ സാറേ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടെങ്കിൽ ഞാൻ എന്റെ ഓഫീസർക്ക് ഞാൻ മാപ്പ് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കും.
അല്ല, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
പക്ഷെ അതിനകത്തൊന്നും കെട്ടിച്ചമച്ചിട്ടില്ല, ഒന്നും ഞാൻ അധികമായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്ന് അവിടെ കണ്ട കാര്യം ഞാൻ വീഡിയോ എടുത്ത് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഞാൻ അയച്ചു കൊടുത്തത്. ഒന്ന് കൗൺസിലർക്ക്, ഒന്ന് ഈ പറഞ്ഞ ക്ഷേമകാര്യം അല്ല മറ്റേ പിന്നെ ഇത്
Health sanitation office.
Health sanitation ഓഫീസർക്ക്. അപ്പൊ ഇത് രണ്ടും ഈ അയച്ചത് എന്റെ കുറ്റമാണെന്നാണ്, അവര് തെറ്റാണെന്നാണ് പറയുന്നത്. അത് എങ്ങനെ? അതെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എനിക്ക് വേറെ ടെൻഷനോ ഇതൊന്നും, എന്നോട് ഒത്തിരി പേര് പറഞ്ഞു കേസ് കൊടുക്കുക, അവരെന്നാ ഞാൻ പറഞ്ഞു ഞാൻ ഇതിനൊന്നും ഞാൻ ഇനി നിൽക്കുന്നില്ല. എനിക്ക് അവരുടെ ഭാഗത്തുനിന്ന് എനിക്കെതിരെ എന്തെങ്കിലും നീക്കം ഉണ്ടായാൽ അതിനെ ഞാൻ പ്രതികരിക്കും. പക്ഷെ ഇത് അവരെന്നെ കൊണ്ട് ഇടിച്ചതാണ് ഈ സോഷ്യൽ മീഡിയയിൽ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഇട്ടു, എന്റെ ഫേസ്ബുക്ക് ID ഇതിലും ഇട്ടു. പക്ഷെ ഞാൻ ബാക്കിയൊക്കെ ഷെയർ ചെയ്യുമെന്നൊക്കെ വിചാരിച്ചു.
ഓക്കെ.
പക്ഷെ ഞാനങ്ങ് ക്ഷമിച്ചു. കാരണം ഇവരെന്റെ ഒരു അധ്യാപിക, ഞാൻ കോളേജിൽ പഠിച്ചിട്ട് എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപികയാണ് ഇവര്.
അതെ അതെ അതെ, എസ് കോളേജിൽ ടീച്ചറായിരുന്നു.
മാത്രം അല്ല, ഇത് ഈ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീ, ഇനി ഞാൻ സ്ത്രീനെ പറയുന്നു, കാരണം ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചറിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളല്ല വന്നേക്കുന്നത്. ആ സ്ത്രീ നമ്മളോട് മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഊമ്പിക്കും, അല്ല അവിടെ തറവാട്ടിൽ കൊണ്ട് വെക്കട്ടെ എന്ന് പറയുമ്പം അതിന് അത് നമുക്ക് മാനസികമായിട്ടൊരു വിഷമം എന്തായാലും ഉണ്ടാവില്ല.
അതെ അതെ, നിങ്ങളെ നേരിട്ട് വിളിച്ചൊന്നുമില്ലല്ലോ. ഇതിപ്പോ അവരുടെ മുമ്പിൽ നിങ്ങൾ അപമാനിക്കുമല്ലേ ചെയ്തത്?
അവരുടെ മുമ്പിൽ അപമാനിച്ചു. അവര് പിന്നെ ഫോൺ റെക്കോർഡായിരുന്നു.
ആ,
അപ്പൊ അത് എന്നെ കേൾപ്പിച്ചു. കാരണം എനിക്കൊരു തെളിവ് വേണ്ട, ഇവര് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു ഇതെനിക്കില്ലാതെ എനിക്കിപ്പോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അവരെന്നെ പറഞ്ഞു.
അതെ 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 അതെ.
അപ്പൊ അത് സത്യമാണ്, അവര് ഞാനെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്.
ഓക്കെ. അപ്പൊ
ഇതാണ് സംഭവം. ഞാനല്ലാതെ ഇതൊരു ഇഷ്യൂ ആക്കാനോ വേറെ അങ്ങനെയാണ് എനിക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ എന്തൊക്കെ ചെയ്യായിരുന്നു, അതൊന്നും ഞാൻ ചെയ്തില്ല. പക്ഷെ പിന്നെയും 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 ഞാൻ ഇവരുടെ കാല് പിടിക്കണം, ക്ഷമ പറയണം എന്ന് പറയുന്നതിനകത്ത് ഞാൻ ഒരു ഇത് കാണുന്നില്ല.
ഒക്ടോബർ 15 മുതൽ തുടങ്ങിയ സംഭവമാണ്.
അങ്ങനെ
നവംബർ 8-ാം തീയതി രണ്ടാമത്തെ വീഡിയോ ആണ് ഇത് വരുന്നത് അല്ലേ?
അല്ല, സെപ്റ്റംബർ 18-ന് ആദ്യ വീഡിയോ അയച്ചു കൊടുത്തു. അപ്പൊ അയാൾ എന്നോട് കൂടി പറയുന്നത് ഇന്ന് ഇതാ എസ്റ്റിമേറ്റ് 40,000 ആയിട്ടുണ്ട്, അടുത്ത ദിവസത്തിൽ അതൊക്കെ വൃത്തിയാക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഒക്ടോബർ 18-ന് ചെല്ലുമ്പം അതിലും വൃത്തികേട്, മനുഷ്യ വിസർജ്യവും ഈ ഇതെല്ലാം ഭയങ്കരമായിട്ട് മണത്തിട്ട് നിൽക്കത്തില്ല. അപ്പൊ ആദ്യം ഞാൻ വീഡിയോ എടുത്തിട്ട് കൊടുക്കുന്നു. അപ്പോഴാണ് അന്ന് തന്നെ വൈകുന്നേരമാണ് എന്റെ സൂപ്പർവൈസർ എന്നെ വിളിച്ചിട്ട് വിശദീകരണം ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു
ഇത് നഗരസഭ കാര്യാലയത്തിന് തൊട്ടടുത്ത് തന്നെയാണോ ഈ ബിൽഡിംഗ്?
ആ അതെ അതെ, നഗരസഭ കാര്യാലയത്തിന് ഇപ്പുറത്താണ്. അവർ പിറ്റേന്ന് തന്നെ അത് വൃത്തിയാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചിന്തിക്കത്തില്ല സാർ. പക്ഷെ അവര് പിന്നെയും പിന്നെയും എന്നെ ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടിരുന്നാലും എനിക്ക് അത് പ്രതികരിക്കാതെ പറ്റില്ല.
ഇതിപ്പോഴത്തെ അവസ്ഥ എന്താ? അത് വൃത്തിയാക്കിയിട്ടുണ്ടോ അവര്?
ആ, ഇന്നലെ ഞങ്ങൾ പോയി നോക്കി.
ആ
ഇന്നലെ ഞാൻ ഈ സാറിന് എഴുതി കൊടുത്തതിന് ശേഷം മുകളിൽ പോയിട്ട് എന്റെ ICDS ഓഫീസിന്റെ നേരെ മുകളിലത്തെ നിലയാണ്.
ആ
അപ്പൊ ഞാൻ അവിടെ പോയി നോക്കിയപ്പം വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷെ പിന്നെയും വൃത്തികേടാവുന്നുണ്ട്. അത് ഈ പ്രാവും പക്ഷിയൊക്കെ തൂറിയിടുന്നതാണ്.
അതെ അതെ അതെ. എന്തായാലും നിങ്ങൾക്ക് ചെയ്തത് കൊണ്ട് എന്തായാലും അവിടെ ഒരു മാറ്റം വന്നു, അല്ലെങ്കിൽ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് സാധിച്ചല്ലോ.
അത് മാറ്റം വന്നു. പക്ഷെ ഞാൻ ഒരു
പ്രതികാര നടപടിയാണ് നമ്മുടെ ചെയർപേഴ്സൺ ചെയ്തതല്ലേ?
പ്രതികാരമാണ്. അതെന്താ കാരണം അവരൊക്കെ എന്നോട് പ്രതികാരം നടപടി തോന്നാൻ എങ്കിൽ ഞാൻ അവർക്ക് അവരൊരു സത്യമുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ മിനി അത് സാരം പിന്നെ ഇത് നമ്മൾ മെയിൻ്റെനൻസിന് വെച്ചതാണ്, അല്ലെങ്കിൽ ഇതാർക്കും ഷെയർ ചെയ്യില്ല, അല്ലെങ്കിൽ നമ്മളത് ശരിയാക്കാന്ന് എന്നോട് ഒരു വാക്ക് പറയേണ്ടി വരും. ഞാനല്ല വീഡിയോ എടുത്തത്. അപ്പൊ CDPOനെ സൂപ്പർവൈസറെ അവർ ഭയങ്കരമായിട്ട് ഇവരെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇവര് CDPO
എന്നിട്ട് നമുക്ക് ഈ ഹാളിൽ പിന്നെ മീറ്റിംഗ് നടത്താൻ വേണ്ടി ഹാള് കൊടുത്തിട്ടില്ലേ? എന്താ അവസ്ഥ പിന്നെ?
തരില്ല എന്നാ പറഞ്ഞത്. വൃത്തിയാക്കി കഴിഞ്ഞ് 122 ടീച്ചർമാരുണ്ടല്ലോ.
ഇപ്പൊ തരില്ല. ആ
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്നലെ ഈ 4 ടീച്ചർമാർ യൂണിയനിൽപ്പെട്ട പിന്നെ 2 യൂണിയനിൽപ്പെട്ട ഈ 2 ടീച്ചർമാരെ ഓഫീസർ അവരുടെ അടുത്തേക്ക് വിടുന്നത്.
ആ
അപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വിടുന്നത്. തിരിച്ചു വിട്ട് എന്റെ വിശദീകരണം കൊടുത്താൽ നോക്കാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഓക്കെ ഞാനായിട്ട് എന്റെ CDPOക്ക് ഒരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. പക്ഷെ അപ്പൊ അവര് തിരിച്ച് മറുപടി കൊടുത്തു, എന്നോട് ചെന്നിട്ട് അവരോട് ക്ഷമ പറയണമെന്ന്.
നമ്മുടെ കൗൺസിലറിന്റെ നിലപാടെന്താ?
അതെന്താ
നിങ്ങൾ കൗൺസിലറോടും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ
ഞാൻ ഫസ്റ്റില് സെപ്റ്റംബറിൽ വീഡിയോ എടുത്തപ്പം ഞാൻ ആ ഫസ്റ്റിൽ ഇട്ട് കൊടുത്തത് എന്റെ കൗൺസിലർക്കാണ്, വിജിൽ മോഹനൻ. വിജിൽ മോഹനൻ ഇട്ട് കൊടുത്തപ്പം അവനാണ് ഈ മോഹനൻ സാറിന്റെ നമ്പർ തന്നിട്ട് എന്നോട് പറയുന്നു, ടീച്ചറെ ഇതൊരു കാര്യം ചെയ്ത് ഈ ഞങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് ആദ്യമായിട്ട് ആ നമ്പർ കിട്ടിയതും മേടിച്ചതും കൊടുത്തതും. രണ്ടാമത്തെ വീഡിയോ എടുത്തപ്പോഴും ഫസ്റ്റിൽ ഞാൻ അയച്ചത് എന്റെ പിന്നെ കൗൺസിലർക്കാണ്. എന്നിട്ട് ഞാൻ അടിയിൽ ഒരു ഇതെഴുതി, ഞാൻ ഇത് SBB ഇടുമെന്ന്. അപ്പൊ എന്നോട് പറഞ്ഞു ടീച്ചറിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അതൊന്നും
രാഷ്ട്രീയപരമായിട്ടുള്ള പകപോക്കൽ എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
രാഷ്ട്രീയപരമായിട്ട് വകപോക്കലില്ല. ഞാൻ അവരുടെ തന്നെ ഒരേ പാർട്ടിക്കാരാണ്, ഞാൻ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ആ
പക്ഷെ അത് ഈ ടീച്ചറിന് ഒരു സ്വഭാവമുണ്ട്. ടീച്ചറിന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവിടെ വരുന്ന മീറ്റിങ്ങിന് വരുന്ന എല്ലാ സ്ത്രീകളെയും കൊണ്ട് അവരുടെ PA ഈ ലൈക്ക് ചെയ്യിപ്പിക്കും. ഈ ലൈക്ക് ചെയ്യും എപ്പോഴും അതെ, എല്ലാവരുടെയും അടുത്ത് പോയിട്ട് ഫോൺ മേടിച്ചിട്ട് ഫേസ്ബുക്കിൽ കയറി ടീച്ചറിന്റെ ഇതിൽ ലൈക്ക് ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞപ്പോ ഞാനൊരു ദിവസം അവരോട് പറഞ്ഞു, ഒരാൾക്ക് ലൈക്ക് ചെയ്യുന്നുള്ളത് അവരവന്റെ ഇതാണ്, ഇഷ്ടമാണ്, അല്ലാതെ മറ്റൊരാളെ നിർബന്ധിച്ചിട്ടോ ഫോൺ മേടിച്ചിട്ടോ അല്ല ചെയ്യണ്ടേ എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിരുന്നു. അത് അവരോട് പറഞ്ഞിട്ടായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു, എനിക്കറിയില്ല. അല്ലാതെ വേറെ ഒരു ഞാനൊരു ടീച്ചറിനോടൊരു മോശമായിട്ട് പറയാനോ അല്ലെ ടീച്ചർ ഇരിക്കുന്ന ഒരു ഇതിലോ ഞാൻ പോയിട്ടില്ല. ഞാനിപ്പോ അവരുടെ മഹിളാ കോൺഗ്രസിന്റെ ഇരിക്കൂർ ബ്ലോക്കിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്.
അപ്പൊ അങ്ങനത്തെ ഞാൻ ഒരിക്കലും ഞാൻ പോയിട്ടില്ല.
ഓക്കെ.
പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതായിരുന്നു കാര്യം എന്നാണ് എന്റെ ഒരു ചെറിയൊരു ഇത്. കാരണം അവരെന്താ പറഞ്ഞു കൊടുത്തേക്കുന്നതെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞതാണ് എന്നെ വാങ്ങാൻ പറ്റില്ല, എന്നെ കൊണ്ട് ആരൊക്കെ തയ്ക്കേണ്ടിയെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ്.
അതെ അതെ. ഈ തറവാട്ട് പോയിട്ട് മീറ്റിംഗ് നടക്കട്ടെ അല്ലെങ്കിൽ ഊമ്പിക്കും എന്നൊരു മോശമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ പോയ ആളുകളൊന്നും പ്രതികരിച്ചില്ലേ?
പോയ ആള് പറഞ്ഞു പോലും ഇതൊന്നും കേൾക്കാനല്ല ഞങ്ങൾ വന്നത്, യെസ് ഓർ നോ, അതിന് ഉത്തരം.
ആ.
എന്നിട്ടും ചാടി ഏറ്റിട്ട് പറഞ്ഞു അത് ചോദിക്കാൻ നിങ്ങൾ ആരാന്ന് ചോദിച്ചു എന്ന്. അത് ചോദിക്കാൻ യെസ് ഓർ നോ എന്നോട് ചോദിക്കാൻ നിങ്ങൾ ആരാ, എന്റെ കീഴിലാണ് നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞത്.
ഉം. അത് ശരി.
അങ്ങനെയാണ് എനിക്ക് കിട്ടിയ വിവരം. പക്ഷെ അത് ഇവരെന്നോട് നേരിട്ട് പറയുമായിരുന്നെങ്കിൽ ഞാൻ ഈ വിശദീകരണം ഒരിക്കലും കൊടുക്കില്ല. പക്ഷെ എന്റെ ഓഫീസ് ഭയങ്കര, അത് സ്ഥലം മാറി വന്നിട്ട് 3 മാസേ ആയിട്ടുള്ളൂ, അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അതെ.
അപ്പൊ അതൊരു അവർക്കൊരു വേദന ആകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് കൊടുക്കുന്നത്. പക്ഷെ അതിപ്പോ ഇങ്ങനെ ആയിട്ടുള്ള ഞാൻ നേരിട്ട് ചെന്ന് ഇവരെ രണ്ടാളെയും കണ്ട് മാപ്പ് പറയണം.
ഇനി എന്താ നിങ്ങളുടെ നിലപാട് എന്താണ്?
അതൊരിക്കലും നടക്കും. എന്റെ നിലപാടെന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ ഒരു കോൺഗ്രസില്ലാത്ത ഒരു പ്രവർത്തകരോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതോ ആരും എന്നോട് ഒരു ഇതും ചോദിച്ചിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ പ്രതികരിക്കുന്ന അവസ്ഥയിൽ ഞാൻ മുമ്പോട്ട് പരാതി കൊണ്ട് പോകാനാണ് ഇരിക്കുന്നത്. പക്ഷെ ഇവരെന്നോട് പ്രതികരിക്കാത്തോടത്തോളം കാലം എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ. എന്തായാലും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് ഒരു മാറ്റം വരുത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് അഭിമാനിക്കാം. കാരണം അവിടെ ഒരു മാസ കാലയളവിൽ വൃത്തിയാക്കാതൊരു സാധനം 2 ദിവസം കൊണ്ട് വൃത്തിയാക്കാൻ പറ്റിയല്ലോ.
വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല പോലെ വൃത്തിയാക്കി. അത് മെയിൻ്റനൻസിന് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് മെയിൻ്റനൻസ് പണിയെടുക്കാനുണ്ട്, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഇട്ടെന്നാണ് അവരിപ്പോ പറയുന്ന ഇത്.
ഓക്കെ.
നമുക്കതറിയില്ല. ആയിരിക്കും 3 മാസത്തേക്ക് ഇനി ഹോള് കൊടുക്കുന്നില്ല, മെയിൻ്റനൻസിന് വെച്ചേക്കുവാന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും എന്തായാലും വിവരം നൽകിയതിന് thank you. കാരണം ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. നിങ്ങൾക്കെതിരെ ഒരു പ്രതികാര നടപടി പോലെ ഇത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും മോശമാണ്. കാരണം പ്രത്യേകിച്ച് 100 ടീച്ചർമാർക്കിടയിൽ നിങ്ങളെ മാത്രം അത് 121 ടീച്ചർമാരാണല്ലോ അല്ലേ?
ആ 122 ടീച്ചർമാരുടെ മീറ്റിംഗ് ആണ്. അതിൽ ഞാൻ മാത്രം.
അവരെന്തായാലും നിങ്ങളുടെ തറവാട്ടിൽ കൊണ്ടുപോയിട്ട് മീറ്റിംഗ് നടത്തട്ടെ എന്നൊക്കെ പറയുന്നത് മോശമാണ്. അധികാരം അതിനെ കൊണ്ടുള്ള ദുർവിനിയോഗം എന്ന് ചിന്തിക്കാം. തീർച്ചയായിട്ടും വിവരം തന്നതിന് thank you. ഞാൻ എന്തായാലും അത് വാർത്ത നൽകുന്നുണ്ട് കേട്ടോ.
Okay, thank you.
Thank you.
Audio Jungle. Audio Jungle. Audio.